ഇപ്പോൾ ആ, പ്രദേശത്ത് ഇപ്പോഴും ആ, പ്രതിഷേധമാണ് നാട്ടുകാരുടെ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ആ പ്രതിഷേധമുണ്ട്.
അവരുടെ ആവശ്യങ്ങൾ okay
D D F O സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ പഞ്ചായത്ത് അധി- അധികൃതരും മെമ്പർമാർ, പ്രസിഡന്റ്, ചെയർമാൻമാർ, മെമ്പർ എല്ലാവരും ഉണ്ട് ഇവിടെ.
ഓക്കെ നേരത്തെ ഈ കാട്ടാന ശല്യം, വന്യമൃഗശല്യം ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അത്തരത്തിൽ കൃത്യമായ നടപടികൾ എടുക്കണം, അത്തരത്തിലുള്ള സജ്ജീകരണം വേണമെന്ന ഉന്നതതലത്തിൽ ഏതെങ്കിലും ആവശ്യം ആ, ഉന്നയിച്ചിട്ടുണ്ടോ ഇതിനു മുൻപ്? ഈ പ്രദേശ
ആ ഇപ്പോൾ ഇതിന് മുന്നേ ഉന്നയിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനൊരു തീരുമാനമാക്കാതെ ബോഡി എടുക്കേണ്ടതാണ് ജനങ്ങൾ പറയുന്നത്, ഇവിടുത്തെ ഭരണസമിതിയൊക്കെ പറയുന്നത്.
ആ, സ്ഥിരമായി കാട്ടാന ഇറങ്ങാറുള്ള ഒരു പ്രദേശമാണോ ഇത്?
ആ ആണ് ആണ്. ഇവിടുന്ന് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ
അപ്പോൾ അത്തരത്തിൽ ഫെൻസിങ്ങോ മറ്റു നടപടികളോ ഉണ്ടോ ഈ പ്രദേശത്ത്, ഈ മേപ്പാടിയിലെ?
ഫെൻസിങ് ഫെൻസിങ് പാസ്സായിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അതിൻ്റെ നടപടികളൊന്നും നടന്നിട്ടില്ല.
ഓക്കെ ഓക്കെ വളരെ നന്ദി ശ്രീ അബ്ദുൾ അസീസ് ഇപ്പോൾ പ്രതികരിച്ചതിന്. സിനോജ് തോമസ് ഉണ്ട് വിശദാംശങ്ങളുമായി. സിനോജ, ഇപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. സ്ഥിരമായി ആ, കാട്ടാന ആക്രമണം ആ, ഉള്ള ഒരു സ്ഥലമാണ്, വന്യജീവികൾ ഇറങ്ങുന്ന ഒരു സ്ഥലവുമാണ്. ഫെൻസിംഗ് നടപടികൾ തുടങ്ങാമെന്ന് അറിയിച്ചിട്ടും പക്ഷേ ഇതുവരെ അത്തരത്തിലുള്ള നടപടികളിലേക്കും കടന്നിട്ടില്ല എന്നുള്ളതാണ്. വലിയ പ്രതിഷേധവുമായി നാട്ടുകാരും ഇപ്പോൾ ആ, രംഗത്തെത്തിയിരിക്കുകയാണ്.